IB 1 ലക്ഷം കടന്നിരിക്കുന്നു, 1 ലക്ഷം കടന്നിരിക്കുന്നു.
ഹൈബി ഈഡന്റെ ഭൂരിപക്ഷം സംസ്ഥാനത്ത് ആദ്യമായി 1 ലക്ഷം കടത്തിയിരിക്കുന്നു ഹൈബി ഈഡൻ.
അത് ലീഡല്ല, ഒരു ചെറിയ തിരുത്ത്, ലീഡല്ല, 52,793 വോട്ടാണ് ലീഡ്.
സംസ്ഥാനത്ത് അതെ
അദ്ദേഹം
52,793 വോട്ടുകൾക്കാണ് ഹൈബി ഈഡൻ ലീഡ് ചെയ്യുന്നത്. അദ്ദേഹം ആകെ ഇപ്പോൾ പിടിച്ചിരിക്കുന്ന വോട്ട് 1,09,826 വോട്ടാണ്. പക്ഷേ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും കഴിഞ്ഞ തവണത്തേക്കാൾ 1.5 ലക്ഷത്തോളം വോട്ടുകൾ, കഴിഞ്ഞ തവണ കിട്ടിയതുപോലെ 1.5 ലക്ഷത്തോളം വോട്ടുകളുടെ ലീഡ് അദ്ദേഹത്തിന് കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലീഡ് കോട്ടയത്ത് UDFന്റെ ഫ്രാൻസിസിന്റെ 14,245 ഉയരുകയും ചെയ്തിട്ടുണ്ട്.
അവിടെ സേഫായി, സേഫായി.
അങ്ങനെ കോട്ടയം UDFനാണ്.
15,000 കടന്നു. കോട്ടയത്ത് 15,000 കടന്നു ഫ്രാൻസിസ് ജോർജിന്റെ. കേരള കോൺഗ്രസുകൾക്ക്
ദേശീയ തലത്തിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോഴും BJPക്ക് കേവല ഭൂരിപക്ഷത്തിന് വേണ്ട 272 ഒറ്റയ്ക്ക് വന്നിട്ടില്ല. രഞ്ജിത്ത്, 244 ഇപ്പോഴും BJPക്ക് 244.
244 മാത്രമാണ് ദേശീയതലത്തിൽ. വലിയ തിരിച്ചടിയാണ് NDA സഖ്യത്തിൽ ദേശീയതലത്തിൽ. അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും അപ്രമാദിത്യം സ്വാഭാവികമായും ചോദ്യം ചെയ്യപ്പെടും. 272 എന്ന മാന്ത്രിക സംഖ്യയിലെത്തിയില്ലെങ്കിൽ 303-ൽ നിന്ന്, കഴിഞ്ഞ തവണത്തെ 303-ൽ നിന്ന് 244-ലേക്കാണ് BJPയുടെ താഴോട്ടുള്ള പോക്ക്. അവർ പ്രതീക്ഷ അർപ്പിച്ചിരുന്ന അയോധ്യയിൽ പോലും NDA സഖ്യം വർക്ക് ചെയ്തില്ല. അവിടെ ടൈറ്റ് ഫൈറ്റാണ്. congress സഖ്യവുമായുള്ള വലിയ മത്സരം നടക്കുന്നു. മധ്യപ്രദേശിലാണ് അവർക്ക് ആശ്വസിക്കാൻ വകയുള്ളത്. കർണാടകയിലും മത്സരമുണ്ട്. മഹാരാഷ്ട്രയിൽ വലിയ മത്സരം നടക്കുന്ന പശ്ചാത്തലമുണ്ട്. ബീഹാറിലും തിരിച്ചടിയാണ്. തമിഴ്നാട്ടിൽ ഒരു സീറ്റിൽ മാത്രം ലീഡ് ചെയ്യുന്നു. അങ്ങനെ അവർ പ്രതീക്ഷിച്ച പല സംസ്ഥാനങ്ങളിലും ഒറീസയിലടക്കം വലിയ തിരിച്ചടി നേരിടുന്നു. മഹാരാഷ്ട്രയിൽ 27 സ്ഥലങ്ങളിൽ ഇന്ത്യ സഖ്യം ലീഡ് ചെയ്യുന്നു. 20 സ്ഥലങ്ങളിൽ മാത്രമാണ് NDA സഖ്യം മുന്നോട്ടുള്ളത് എന്നത് ദേശീയ തലത്തിൽ BJPയെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഫലമായി മാറുകയാണ്. കേവല ഭൂരിപക്ഷത്തിലേക്ക് കഷ്ടിച്ചെത്തിയിട്ടുണ്ട് എങ്കിൽ പോലും BJPക്ക് ഒറ്റയ്ക്ക് ഇത്തവണ കേവല ഭൂരിപക്ഷമില്ല എന്നത് നിർണായകമായി മാറുകയാണ്.
കേരളത്തിൽ മലപ്പുറത്ത് 56,000 ലീഡ്, UDFന് ശക്തമായ ലീഡ് മലപ്പുറത്തും വയനാടുമാണ്. ഒപ്പം ഹൈബിക്ക് കിട്ടിയിരിക്കുന്ന എറണാകുളത്തെ ലീഡും ഡീൻ കുര്യാക്കോസിന് ഇടുക്കിയിലെ ലീഡും വലിയ മുന്നേറ്റമായി കാണാം. പരമ്പരാഗത മേഖലകളിലെല്ലാം UDFന്റെ ലീഡ്. ആലത്തൂരിൽ 7,642 വോട്ടിന്റെ ലീഡാണ് LDFനുള്ളത്. സേഫാണ് എന്നിപ്പോൾ പറയാം ഇല്ലേ? ആലത്തൂർ എങ്ങനെ LDF എടുക്കുമെന്ന് തന്നെ പറയാം.
ഏറെക്കുറെ സേഫാണ്.
മഞ്ജിത്ത്, നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു കാര്യം, ദേശീയ തലത്തിൽ നമ്മൾ ഈ UPയുടെ കാര്യം പ്രത്യേകം ചർച്ച ചെയ്യണം. കാരണം രാമക്ഷേത്രം അടക്കം നിർമ്മിച്ചുകൊണ്ട് UP തൂത്തുവാരുമെന്ന് പറഞ്ഞിരുന്ന കക്ഷിയാണ് NDA. പക്ഷേ അവിടെ 48 സീറ്റുകളിൽ മാത്രമാണ് ഇപ്പോൾ BJP സഖ്യം ലീഡ് ചെയ്യുന്നത് എന്ന് അവർക്ക് വലിയ തിരിച്ചടിയാണ്. ഒരു ഘട്ടത്തിൽ narendra modi വാരണാസിയിൽ പിന്നോട്ട് പോയി. സ്മൃതി ഇറാനി ഇപ്പോഴും അമേഠിയിൽ പിന്നിലാണ്. റായ്ബറേലിയിൽ കോൺഗ്രസിന്റെ തേരോട്ടം നടക്കുന്ന പശ്ചാത്തലമുണ്ട്. ഈ കനൌജിലും മറ്റും വലിയ പോരാട്ടം കാഴ്ചവെക്കുന്നു. ഒപ്പം ഇത്തരത്തിൽ വലിയ തിരിച്ചടി മഹാരാഷ്ട്ര, ക്ഷമിക്കണം, UP-യിൽ സംഭവിക്കുന്നത് നിർണായകമായ രാഷ്ട്രീയ സാഹചര്യമാണ്. ഇന്ത്യ സഖ്യം വലിയ കുതിച്ച് മുന്നേറുന്നു. കാരണം അഖിലേഷ് യാദവിന്റെയും രാഹുൽ ഗാന്ധിയുടെയും ഒക്കെ യോഗങ്ങളിൽ കണ്ട ആൾക്കൂട്ടം പൂർണ്ണമായും വോട്ടായി മാറുന്ന പശ്ചാത്തലമുണ്ടാകുന്നു. UP-യെ കുറിച്ച്, യോഗിയെ കുറിച്ച്, നരേന്ദ്രമോദിയെ കുറിച്ച്, അമിത്ഷായെ കുറിച്ച് BJPക്ക് ഇനി ഇരുത്തി ചിന്തിക്കേണ്ടി വരും. അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് UP മാറുന്നു. കാരണം UP പിടിച്ചില്ലെങ്കിൽ രാജ്യഭരണം തന്നെ പ്രതിസന്ധിയിലാകുന്ന പശ്ചാത്തലമുണ്ട്. അവിടെ 41 സീറ്റുകളിൽ മാത്രമാണ് NDA സഖ്യം മുന്നിലുള്ളത്. ഇന്ത്യ സഖ്യം 38 സീറ്റുകളിൽ.
അത് മാത്രമല്ല, congress ഇന് 100 സീറ്റുകളിൽ വിജയിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോൾ തന്നെ 94 സീറ്റുകളിൽ congress ദേശീയ തലത്തിൽ ലീഡ് ചെയ്യുകയാണ്. അത് തെക്കേ ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പോലും congress ഇന് ലീഡ് ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്.
അതായത് ഹിന്ദി ഹൃദയ ഭൂമിയിൽ വിചാരിച്ച രീതിയിലുള്ള ഒരു മുന്നേറ്റത്തിലേക്ക് കടക്കുന്നില്ല NDA എന്നുള്ളൊരു വിഷയം. ആറ്റിങ്ങലിലെ ലീഡ് വരുന്നു. അടൂർ പ്രകാശിന്റെ 2555 ഉയർന്നിരിക്കുന്നു. ലീഡ് നില മെച്ചപ്പെടുത്തിയിരിക്കുന്നു ആറ്റിങ്ങലെ.
ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്, രഞ്ജിത്ത്, ആറ്റിങ്ങൽ പക്ഷേ ടൈറ്റ് ഫൈറ്റ് ആയിരിക്കും. അവസാനം കുറേയേറെ മണ്ഡലങ്ങൾ, കുറേയേറെ ബൂത്തുകൾ എണ്ണാൻ ബാക്കി വരുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ഒരു
അതാണ് ആറ്റിങ്ങലും മാവേലിക്കരയുമാണ് ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയ ശ്രദ്ധാകേന്ദ്രങ്ങളായി മാറുന്ന മണ്ഡലങ്ങൾ. ആറ്റിങ്ങലും മാവേലിക്കരയും. കാസർഗോഡ് രാജ്ഭവൻ നില മെച്ചപ്പെടുത്തുന്നുണ്ട്.
ആറ്റിങ്ങലും മാവേലിക്കരയും. അപ്പോൾ തൃശ്ശൂർ എന്തായാലും BJP ഉറപ്പിച്ചു എന്ന് തന്നെ രഞ്ജിത്ത് പറയുകയാണ്.
അതെ, 25,000 കടന്നു എന്നാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.
ഡീൻ കുര്യാക്കോസിന്റെ ലീഡ് 40,000 കടന്നിരിക്കുന്നു
25,000-ത്തിലേക്ക് സുരേഷ് ഗോപിയുടെ ഭൂരിപക്ഷം എത്തുന്നു.
അപ്പോൾ നമുക്കിനി ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ലാത്ത മണ്ഡലങ്ങളാണ്.
ഇടുക്കിയിലും. അതെ,
വയനാട് ഉറപ്പിച്ചു, എറണാകുളം ഉറപ്പിച്ചു, കൊല്ലവും
ഏറ്റവും പ്രധാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖരന്റെ ലീഡ് 5000-ത്തിനടുത്ത്, 5000-ത്തിനടുത്ത്.
രാജീവ് ചന്ദ്രശേഖർ 5000 കടന്നു.
5000-ത്തിനടുത്ത് വോട്ടുകൾ.
തിരുവനന്തപുരത്തും BJP.
4948 വോട്ടുകൾക്ക് രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് മുന്നിട്ട് നിൽക്കുക.